Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏതൊരു ആശുപത്രിയിലും ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കുന്ന തരത്തിൽ പുതിയ ഒരു മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആരോഗ്യ ഇൻഷുറൻസ് എടുത്തവർക്ക് രാജ്യത്തെ ഏത് ആശുപത്രിയിലും ഇനി ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭിക്കും. ഇതുവരെ അതത് ഇൻഷുറൻസ് കമ്പനിയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആശുപത്രികളിൽ മാത്രമായിരുന്നു ഈ സൗകര്യം. രാജ്യത്ത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പതിനഞ്ച് കിടക്കകളുള്ള എല്ലാ ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ അനുവദിക്കുന്നതാണ് പുതിയ തീരുമാനം. ജനറൽ ഹെൽത്ത് ഇൻഷുറൻസ് സേവനങ്ങൾ നൽകുന്ന കമ്പനികളുടെ കൂട്ടായ്മയായ ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പദ്ധതി ഇന്നലെ നിലവിൽ വന്നു. കമ്പനിയുടെ പട്ടികയിൽ ഉള്ളത് മാത്രമല്ലാതെ ഉപയോക്താവിന് ഇഷ്ടമുള്ള ആശുപത്രിയിൽ ചികിത്സ തേടാമെന്നതാണ് മെച്ചം. മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയയ്ക്കോ ചികിത്സയ്ക്കോ ഇത്തരം ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുമ്പ് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണം. അപകടമുൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിൽ ആശുപത്രിയിലാവുകയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം കമ്പനിയെ വിവരം അറിയിക്കണം. ഇതോടെ ക്യാഷ്ലെസ് സൗകര്യത്തിനുള്ള ക്രമീകരണങ്ങൾ ഇൻഷുറൻസ് കമ്പനി തന്നെ ഒരുക്കുമെന്ന് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ വ്യക്തമാക്കി. പുതിയ പദ്ധതിയിലൂടെ പോളിസി ഉടമയ്ക്ക് രാജ്യത്തെ നാൽപ്പതിനായിരത്തിൽ ഏറെ ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സയ്ക്ക് സൗകര്യം ലഭിക്കും. പണമടച്ച് ക്ലെയിമിനായി കാത്തിരിക്കുന്നവർ വലിയ മാനസിക സാമ്പത്തിക സമ്മർദ്ദത്തിലാകുന്നുണ്ടെന്നും ഇത് ഒഴിവാക്കാനാണ് പുതിയ പദ്ധതിയെന്നും ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ ചെയർമാനും ബജാജ് അലയൻസ് ജനറൽ ഇൻഷുറൻസ് സിഇഒയുമായ തപൻ സിംഗൽ പറഞ്ഞു.